ഇങ്ങനെ കെടുക്കണോ തലയേക്ക്?
ഇതാണ് പോത്തുകളല്ലേ?
അങ്ങനെ പോത്തോളൂ.
ഉം. എന്താ വിലഭാഗം? വിലഭാഗം എന്താ?
അറുപത്തി മൂന്ന് റുപ്യ.
അറുപത്തിമൂന്നാ. നമ്മളെ പോത്തിനെ ചോദിച്ചിട്ട് വരിക. കീക്കരയാണ് ഇപ്പോൾ പോത്തുള്ളത്. അപ്പൊ അതിനെ ചോദിച്ചിട്ട് നമ്മളിങ്ങനെ നടന്നു പോവുക. അമ്പത്തയ്യായിരം റുപ്യക്ക് നമ്മളാണ് ചോദിച്ച്. അതിൽ വേണ്ട, അമ്പത്താറ്.
പിടിക്ക്, ഇങ്ങോട്ട് പിടിക്ക്. അയ്യ, പിടിക്കേ. ഇനി പിന്നെ എന്താ, പിന്നെ ഇനി എത്ര കിട്ടുക? അമ്പത്തിയേഴായിരം തരും മുമ്പിൽ. കച്ചവടല്ലേ, അമ്പത്തിയേഴായിരം കൊടുത്തു.
അപ്പൊ ഇജ്ജ് എണ്ണീക്ക്.
അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്.
എന്താ ഇജ്ജ് ഏത്?
ഇങ്ങനെ കെടുക്കണോ തലയേക്ക്?
അപ്പഴന്നെ ഇതാവുള്ളൂ.
ഞാൻ വന്നിട്ട് ഇവിടെ പോയി നിൽക്കുന്നുണ്ടാക്കിയ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുടിക്ക് പോകാൻ പറ്റും.
ആ
അത് വെള്ളമൊക്കെ ചൂടായിണ്ടാവും, വെള്ളം തന്നെ ചൂടായിണ്ടാവും.
ഇങ്ങനെ അവിടെ ആക്കിയിട്ട് പോയോ? പിന്നെ കുടി പോയിട്ട് വരുമ്പത്തിന് മൂപ്പര് അങ്ങോട്ട് പോയി.
ആ
ഒരു ലേശം മീൻ ഇതിലുണ്ടായി പിടിക്കാൻ പറ്റുക.
ആ ഇതേ കയറുക, അതേ കയറുക. ആ, അങ്ങനെ ഉണ്ടാക്കിയാ എന്നിട്ട് പിന്നെ ഒന്നുകൂടി ഇങ്ങനെ തന്നെ വന്നോട്ടെ.
അതിങ്ങനെ കയറുമല്ലോ.
ആ
കല്ലാ തോന്നല്ലേ, ഇതൊക്കെ കല്ലുണ്ട് തോന്നുന്നു. കുഞ്ഞാമിയൊക്കെയാണ്, ബുള്ളറ്റ് ഭാസ്കരനൊക്കെയാണ്. ഇതെത്ര ഉണ്ടാവും ഇപ്പോ? കണക്കാട് അണ്ണ കണക്കി. ആ പോട്ടാണ്ട് പയമ്പോത്ത ചന്തിക്കാനാണ്ട് വന്നില്ല. കീക്കരയാണുള്ളത്, നമ്മള് കീക്കര ഭാഗത്തുള്ളത് കേട്ടോ. പോത്തിനോ. ആ ആ ആയിക്കോട്ടെ, മൂന്ന് പോത്താ.
പറയണ പറഞ്ഞ അല്ല, അമ്പാടൊക്കെ പറയാമേ.
ഏ
ഉം അല്ല, കെട്ടിയിടാൻ വിട്ടാലേ.
ആ തോട് കുണ്ടില്ല അധികം. ആ മതിലെട്ടിയതാ, അതുകൊണ്ടുള്ള ഉയരാ.
കേറാൻ ഇങ്ങനെ കേറാൻ കേറാൻ സൗകര്യം വേണം.
ഏ മതിലെട്ടിയതുകൊണ്ടുള്ള ഉയരാന്നു. ആ കല്ല് മുട്ടിയൊക്കെ ആകുമ്പോഴാണ്
ആ ഇടങ്ങള്
ഇനി തോട്ടിന്
കാലുമേലെ കാലൊക്കെ വെച്ചിട്ട് അടിച്ചിട്ടേ.
തോട്ടിന് കണ്ട വെള്ളം കിട്ടാം.
ആ
അല്ല, കൊണ്ടില്ല, വെള്ളം ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ.
ഇതാണ് പോത്തുകളല്ലേ?
അങ്ങനെ പോത്തോളൂ.
ഉം. എന്താ വിലഭാഗം? വിലഭാഗം എന്താ?
അറുപത്തി മൂന്ന് റുപ്യ.
അറുപത്തിമൂന്നാ. അറുപത്തി മൂവായിരം അല്ലേ ലാസ്റ്റാ?
എന്തിനൊക്കെ പറയും.
ആ
അറുപത്തി മൂവായിരം ഞമ്മക്കത് കൊണ്ടുപോയി വിൽക്കാനുള്ളതാണേ.
ആ എല്ലാവർക്കും
ഇത്ര വലിയ വിലക്ക് നമ്മള് മേടിച്ചോണ്ടായിട്ട് കാര്യമില്ല.
ഏറ്റവും കാര്യമില്ല.
ആ പോണ്, നമ്മളെ കൂടെ പോയില്ല, അതാണ് അങ്ങനെ പൊയിഞ്ഞു പോണ്.
ഇവിടെ കെട്ടിട്ടാണ് ഈ കമ്പികളൊക്കെ പിടിച്ച് കെട്ടിട്ടാണ്.
പിന്നെ അറുപതിൻ്റെ അടിക്ക് എങ്ങനെ നടക്കുക?
എത്ര പറഞ്ഞൂടി?
ഒരു അമ്പത് അമ്പത്തിരണ്ട് റുപ്യ നടക്കുവോ?
യാ
ഏ
മേടിക്കാൻ പിന്നെ പോയോക്കണോ
ഏ
പോയോക്കണോ എന്നാലേ അതിന്റെ ലെവലായിരുന്നു.
അതെ, ലാസ്റ്റ് ആറിൽ എവിടെ എടുക്കണേ?
എവിടെക്കാ പറഞ്ഞോളി.
ഇനി നിങ്ങൾ പറഞ്ഞോളി, ഞാൻ നമ്മളൊരു വില പറഞ്ഞല്ലോ.
ഏയ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അധികമൊന്നും പറയില്ല. ഇതിന്റെ പറ്റില്ല ഒരു കിട്ടാളെ പറയും. അതിനെന്തെങ്കിലും പറയാനല്ലേ ഒരു എഴുപത്തിരണ്ട് വേണം എഴുപത്തിമൂന്ന് വേണം പറഞ്ഞാൽ എന്താ കാര്യമുള്ളത്?
അല്ല, അതിൽ കാര്യമില്ല, വലിയ വില പറഞ്ഞിട്ട് പോ വില അങ്ങനെ പറഞ്ഞു പോവാ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
എത്ര മൂന്നും വേണ?
ആ മൂന്നും പാടെ എടുക്കാം നമുക്ക്.
ആ ആയിക്കോട്ടെ.
നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് അഞ്ച് പെരുന്നാൾക്ക് വിൽക്കാനുള്ളല്ലേ അതിനുള്ള.
ആ എഴുപത് എഴുപത്തിമൂന്ന് എവിടെയാണ്?
നമ്മളവിടെ പിന്നെ വെള്ളവും പുല്ലൊക്കെ ഉണ്ട്.
മങ്ങാട അല്ല
കാക്കടി നിങ്ങളെ മകന്റെ സലാ സലാമിന്റെ മോളല്ലേ കല്യാണം കഴിച്ചിക്കണ്. എന്താ നിങ്ങളീ പറഞ്ഞ്? നിങ്ങൾ ഇന്നെ അറിഞ്ഞു ചേച്ചി, നിങ്ങളെ ഞാൻ അറിയൂ.
വയസ്സായില്ലേ?
ആ എപ്പോഴും അവിടെ ഉണ്ടാവും ആ ഭാഗത്തൊക്കെ നിങ്ങള്. ഞാൻ അവിടെ കിണർ പണി എടുക്കുമ്പോ നിങ്ങൾ ഫാൻ്റെ ഇട്ടിട്ട് കുറെ പോത്തും കുട്ടികളായിട്ട് അവിടെ ഒരു കുയ്യുണ്ടല്ലോ, ആ കുയ്യിൽ ഓർന്നിട്ട് കാണാം.
അവിടെ
അതിന്റെ മേപ്പെട്ടൊരു പോത്തുണ്ടായിരുന്നു, ഒരു വലിയൊരു പോത്ത്, ഒരു കൂടുവണ്ടിയൊക്കെ ആയിട്ടുള്ള ചെങ്ങായിടെ. അത് ഞാൻ പിന്നെ അറുപത്തൊമ്പതിനടുത്ത് വലിയ പോത്തട്ടാ, ഇരുന്നൂറ്റി അമ്പത് കിലോ ഉണ്ടായി. ഇപ്പോഴല്ല, കഴിഞ്ഞ കൊല്ലത്തിൽ.
അങ്ങനെ പത്ത് കണ്ടു.
അവിടെ വെള്ളമുണ്ട്, അവിടെ വെള്ളം അങ്ങനെ അടിച്ചു കയറ്റിക്കില്ലേ, പുല്ലും ഉണ്ട് ഇഷ്ടം പോലെ. എന്താണ്ടാ കുട്ടിയെ ഇജ്ജിങ്ങനെ അങ്ങോട്ട് മറിഞ്ഞു നിന്നിട്ട് കാര്യമില്ല.
എന്തൊക്കെ നോക്കിയില്ല.
ആ
പിന്നെ മാന്തിക്കത് ഇതില്ല, മാന്തണം.
പോത്ത് അങ്ങോട്ട് പോയിട്ടാ. അപ്പൊ പോത്തിന്റെ മുതലാളിനെയാണ് കാണുന്നത്.
ആ കണ്ട മാതാ
വലിയ വിലക്ക് നമ്മൾ കൊണ്ടുപോയാലേ.
ഞാൻ നിൽക്കില്ല. ഇങ്ങനെ
ഉം
അവർ നല്ല പോത്താ, നല്ല ബമ്പാ, നല്ല ഇടുപ്പാ പോത്ത്.
ആ
അതാണ് ഞാൻ പറഞ്ഞത് നൂറ്റി പഞ്ച് തന്നാൽ മൂവായിരം പറ്റി അപ്പം തരാം.
ആ ഇത് നിങ്ങളിപ്പോ ലാസ്റ്റ് പറയും.
ആ പറഞ്ഞോളെ നിങ്ങൾ.
ഞാൻ പറഞ്ഞല്ലോ
ഞാൻ പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും പത്തഞ്ഞൂറ് കുറച്ച് ഒരു ആയിരം
നിങ്ങൾ അഞ്ഞൂറൊന്നല്ല, നിങ്ങൾ ആള് വലിയേ.
പറഞ്ഞൂടേ?
നിങ്ങൾ പറയുമ്പോ കച്ചവടം പറയുമ്പോ അങ്ങനെ തന്നെയല്ലേ, പത്ത് അഞ്ഞൂറാന്നൊക്കെ പറയാ.
അല്ല ഈ ഈ വരുമ്പോൾ തെങ്ങൊക്കെ തേങ്ങ
ഒരു അമ്പത്തിരണ്ട് പേരിക്കണ്ട് എടുക്കല്ലേ?
ആ
ഏ എന്തേ മൂന്നും പാടാണ്ട് കൊണ്ടുപോകാലോ, അതിലൊന്ന് കുറച്ച് വലിപ്പുണ്ട്.
അങ്ങനെ അതിലെന്തോ ഒരു ഇതന്നെ.
അല്ലല്ല, ബാക്കിലത്തെ അത്ര അതിൻ്റെ ഇതില്ല.
ആ പോത്താ ആ പോത്താ വലുതാ. ആ
ഇനി വലുതാവാ രണ്ട് മാസം കഴിഞ്ഞാൽ എന്ത് വലുതാ? രണ്ട് മാസം കഴിഞ്ഞാൽ ഇവിടുക്ക വലുതാവണ്.
അല്ല ആ പോത്ത് ബാക്കിയുള്ള പോത്ത് നല്ല പോത്താ, അത് നല്ലതാവും.
നമ്മളൊരു വിലക്ക് ചോദിച്ച് ഈ മൂന്ന് പോത്തുകളും പാടെ. എന്താ പയമ്പോത്താണ് ചന്തിക്കാനാണ് കൂടിയിരിക്കണ. അതിന്റെ ശിവൻകുട്ടിയേ ചളി കിടന്ന് ഊരാടിയിട്ടേ. ഇവിടെ പുല്ല് കുറവാ, വൈക്കോലെല്ലാം ഉണ്ട്. വൈക്കോല് തോത്തിലിട്ട് കൊടുത്താലേ തിന്നോളൂ. മൂക്കൊക്കെ കുത്തിക്കണല്ലേ? ആ, അത് നമ്മളെ കൂടെ പോരോങ്കി കക്കടി പുറത്തേക്ക് പോരെ, സ്വർഗത്തിൽ കണ്ട് കൊണ്ടുപോവാ. വെള്ളം പുല്ലും വറ്റും എല്ലാതും കിട്ടും. എന്തേ നോക്കിയിട്ട് കാര്യമില്ല. നമ്മളെ കൂടെ അങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മളങ്ങോട്ട് കൊണ്ടുപോകും. എന്തേ ഈ മൂന്ന് പോത്തളാട്ടാ നമ്മൾ ചോദിച്ചേ. എന്താ എൻ്റെ അഭിപ്രായം? എന്താ എൻ്റെ അഭിപ്രായം? നീ
നല്ല
ഇജ്ജ് എന്തേലും പറയുമ്പോ എന്താ മുഖം പൊത്തണെന്താ? ഇജ്ജ് എന്താ മുഖം പൊത്ത? ഇജ്ജ് ആരാ? ഏ തരുന്നുണ്ടാ മനുഷ്യ? തരുന്നുണ്ടാ? തരുവോ? എവിടെ വെക്കണില്ലേ? ഏ അമ്പത്തിരണ്ട് മേനിക്ക് എന്ത് തരികയാണെങ്കിൽ നമ്മൾ കൊണ്ടുപോവാ. ആ പൈസ വെച്ചോളി, റെഡി പൈസ. വേറെ പരിപാടിയൊന്നുമില്ല.
നിങ്ങളെ അടുപ്പിച്ച് ശരിയാവും നോക്കി.
അടുപ്പിച്ചിട്ട് ഞാൻ നിങ്ങളെ ഇനി നിങ്ങളാണ് ഇറങ്ങണ്ടേ? നമ്മൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുണ്ട് ഇറങ്ങി.
പറഞ്ഞൂടെ.
എന്താ പറയാളേ? എന്താ പറയാളേ? നിങ്ങക്ക് മുതൽ ലാസ്റ്റാ?
അറുപത് റുപ്യ വേണം പറഞ്ഞത്. ലാസ്റ്റ് ഒരു ആയിരം റുപ്യ കുറക്കും.
ഏ
അങ്ങനെ നോക്കാൻ പറഞ്ഞത്. അത് ഞങ്ങൾ കൊടുത്ത കാരണം
അതിപ്പോ ആര് കൊടുന്നാലും പൈസ അല്ലേ തരുന്നു അല്ലേ? നിങ്ങൾ കൊടുന്ന കാരണം സ്വർണം കൊടുക്കില്ലല്ലോ. നല്ല കഥ.
പിന്നെ സാധനങ്ങൾ തന്ന്
ഈ പോയി തന്നെ
അമ്പത്തിമൂന്ന് വെച്ച് കുട്ടി നടക്കുവോ?
നിങ്ങൾ ആയിരം വെച്ചിട്ട്
നടക്കുവോ?
അതിന് മേലൊക്കെ വിലക്ക് ചോദിക്കുന്നത്രേ കൊടുത്തില്ല.
ചോദിച്ചിക്കണോ? അതെ,
കൊണ്ടവാളായി പറഞ്ഞു. അപ്പൊ ശരിയായി.
ആ
നമ്മൾ കൊണ്ടുപോവാ പറഞ്ഞാ അതിന്റെ മേലക്ക് ചോദിച്ചു പറഞ്ഞാ ചോദിച്ചപ്പോ മൂപ്പരിക്കല്ലേ അറിയുള്ളൂ.
ചോദിച്ചാ പറഞ്ഞത് പറഞ്ഞത് ചോദിക്കുന്ന നുണ പറയാത്ത ആളാണ്.
ഏ നോണ പറയണ്ട.
ഏതൊക്കെയാണ്
അല്ല, അതൊക്കെ അതിപ്പോ ആചാരാണെങ്കിലും ആചാരല്ലെങ്കിലും നോണ പറയാൻ പാടില്ല.
നമ്മളിപ്പോ
ആ
അല്ല ആദ്യമൊക്കെ ചെയ്താൽ നുണ പറയും. ഇവരെ മുതലിന് വില കിട്ടണമെന്നാ പറഞ്ഞത്.
അതിനിപ്പോ നമ്മൾ നാല് പോത്തിന് വിറ്റില്ലേ?
ആ അതൊന്നും ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല.
ആ പറഞ്ഞ പോലെ നിങ്ങൾ നാല് പോത്തിന് ഇട്ടേ.
ഒരു മാസം വെള്ളത്തിൽ കൊണ്ടുവരലൊക്കെ കണക്കാ. പക്ഷെ നമ്മളേ ഇത് കമ്മിറ്റിക്കാർക്ക് കൊടുക്കണതിന് ഒരു ഇതുണ്ട്, പരിധിയുണ്ട്. ഒരു എഴുപത് എഴുപത്തഞ്ച് ഉറുപ്പ്യ വരെയാണ് അവരെടുക്കുള്ളൂ ഈ ഷെയർ കൂടിയിട്ട് എടുക്കണവര്.
അവരെടുക്കുള്ളൂ.
പിന്നെ ഒറ്റപ്പോത്ത് വലിയ വീട്ടുകളിൽ ഇറക്കണവര് വലിയ പോത്ത് കൊണ്ടുപോകും.
എൺപത്തി മേടിക്കും.
അങ്ങനെ ഒരു കുഴപ്പപ്പെടണ്ടേ. ആ
അല്ല എന്നാലും കമ്മിറ്റിക്കാരൊന്നും ഇപ്പൊ ഓടിക്കുന്ന ചന്തയിൽ പോയി മേടിക്കാൻ പറ്റില്ല ചേട്ടാ.
ചന്തയിലല്ല എവിടെയും പോയി എടുക്കില്ല, എവിടെയും പോയി എടുക്കില്ല.
ആ
വിലക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് അത്ര വലിയ വിലക്ക് പോയി കൊണ്ടുപോയി എടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇതിമ്മ എന്തേലും കിട്ടണ്ടേ? ഇപ്പൊ മൂപ്പരിക്കറിയാം ഇതിന്റെ പിന്നാലെ ഓടണവും ചാടണവും നടക്കണതും ഒക്കെ നിങ്ങൾക്കറിയാം. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ നിങ്ങൾ പോത്തായിട്ട് നടക്കണേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ആളറിയല്ലേ
ഏ അയവലല്ല, അയവല ആ റോഡൊക്കെ മുറിഞ്ഞു കിടന്നിട്ട് കന്നിനുണ്ടവര്.
കട ഇവിടെ ഇല്ലാണ്ട് അങ്ങോട്ട് നടക്കുന്നില്ല പോയത്.
അപ്പൊ നമ്മൾ പിന്നാലെ പോരില്ലല്ലേ?
എവിടെ അമ്പത്തി മൂന്നിലല്ലേ
അത് പിന്നാലെ പോരില്ല. ആ
മേടിക്കാൻ കിട്ടിയില്ല കഥ.
അതെ,
അടുപ്പിച്ച് കണ്ടെയ്നർ
അടുപ്പിച്ചിട്ടൊന്നല്ല. എവിടെ നിക്കണേ ഇപ്പൊ ലാസ്റ്റ് നിന്നിട്ട് നിങ്ങൾ എവിടെ നിക്കണേ? ആ ഉൾ ആ ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള ഒരു വരവ് വരാണ്ട്.
അറുപത്തി മൂന്ന് ഉറുപ്പ തന്നാളി പറഞ്ഞിട്ട് ഞാൻ അറുപത്തിരണ്ട് തന്നാളി.
ആ ആ അത് ശരി. എന്നാ നമ്മളെ പുക അടുത്തത് നോക്കാം.
ഞാൻ വേണമെങ്കിൽ പോയി
ആ
അത് രണ്ടെണ്ണം വേണമെങ്കിൽ തരാം. നൂറ്റി പതിനഞ്ച് തന്നായി മൂവായിരം കിട്ടിയപ്പം തരും.
ആ ബൈക്കോലൊക്കെ നനഞ്ഞിക്കണം മഴ കൊണ്ടിട്ട്.
അങ്ങനെ മഴ പെയ്തിട്ടൊന്നുമില്ല, ഒന്ന് ചാറിയിട്ടുണ്ടോ?
ആ പോണിട്ടാ പോത്തളൊക്കെ കീക്കര ഹോസ്പിറ്റലിൽ ചെന്ന് കയറും. എന്നാലും പയ്യ കയറിയ പോലെ.
അങ്ങനെ
അതും വഴിയുണ്ട്.
ഏ
അയ്യന്നല്ലേ കൊണ്ടുവരിക.
ആ ഇത്
എന്നാ നമ്മൾ പോവല്ലേ? പോവാ കുട്ടിയാ. നമ്മളെ പോത്തിനെ ചോദിച്ചിട്ട് വരിക. കീക്കരയാണ് ഇപ്പോൾ പോത്തുള്ളത്. അപ്പൊ അതിനെ ചോദിച്ചിട്ട് നമ്മളിങ്ങനെ നടന്നു പോവുക. അമ്പത്തയ്യായിരം റുപ്യക്ക് നമ്മളാണ് ചോദിച്ച്. ലാസ്റ്റ് അമ്പത്തയ്യായിരത്തിനും ചോദിച്ച് തന്നിട്ടില്ല. അപ്പൊ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുക. ലെസ്കൊത വീടിയ. നിങ്ങൾ ബേജാറാവണ്ട.
കച്ചവടം പറട്ടെ, കച്ചവടം പറയട്ടെ.
കച്ചവടം പറഞ്ഞോ? ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? അതിന് ചോദിച്ചോക്ക്.
ആ ആ അങ്ങോട്ട് നിൽക്കണ്ട.
അതിനൊന്നും കിട്ടില്ല, അമ്പത്തഞ്ചിനൊന്നും കിട്ടില്ല. ആ
നായിരം റുപ്യ കൂട്ടിയാണ് കൊടുക്കി.
ഏയ്
ആ
ആ കൊടുക്കി. അങ്ങനെ മേടിക്കല് നിങ്ങൾ എന്ത് നിങ്ങൾ
ഞാൻ പല അമ്പത്തി ഉറുപ്പ്യക്ക് വേണമെങ്കിൽ ആൾ കൊടുക്കും. എന്താ ആൾ കൊണ്ടേ കൊടുത്തത്
ഞമ്മക്ക് ഇത് നോക്കി വെക്കാനൊന്നും.
അത് അത് പറ്റില്ല, അത് പറ്റില്ല. അങ്ങനെ മൂപ്പരെ ഇതാക്കണ്ട,
ആ
മൂപ്പർക്ക് എന്തിനു കൊണ്ട്
ഓൻ മൂപ്പർക്ക് എന്തെങ്കിലും കിട്ടണ്ടേ?
ഉം ഉം
അമ്പത്തിയേഴര തരും.
അത് അതിൽ വേണ്ട.
ഇങ്ങോട്ട് പിടിക്ക്, അയ്യ പിടിക്കേ.
അമ്പത്താറ്
ഈ പിന്നെ എന്താ പിന്നെ ഇനി എത്ര നിൽക്കുക? അമ്പത്തിയേഴര തരും മൂപ്പര്. കച്ചവടല്ലേ, അമ്പത്തിയേഴര കൊടുത്താൽ
ഇപ്പൊ ഒരു ലാഭത്തിനല്ല പോയിക്കുന്നത്.
അല്ല, അത് നമുക്ക്
ആ ഇപ്പൊ ലാഭമൊക്കെ ഉണ്ട് നിങ്ങൾക്ക്. ലാഭമൊക്കെ ഉണ്ടാവും.
പിന്നെ
ലാഭം ഇല്ലാതാണ്ട് കച്ചവടം നടക്ക്.
മൂപ്പര് പിന്നെ ചന്തയെ കൊണ്ടായിട്ടാ.
ഇനിയിപ്പോ വേണമെങ്കിൽ ആ രണ്ടെണ്ണം വേണമെങ്കിൽ കൊണ്ടുപോയി നൂറ്റി പഞ്ച് റുപ്യ വേണമെങ്കിൽ കൊണ്ടുപോയി.
അത് നോക്കാം. ഇത് നമുക്കേ തർത്തീപാക്കിയിട്ട് നാളെ കൊണ്ടുവാ ട്ടാ.
എന്നാ കൊണ്ട് നാളെ ഉണ്ടോ? അപ്പൊ നാളെ
നാളെ എപ്പോഴാണ്ടാവും നിങ്ങൾ ഇവിടെ?
ഞാൻ വേണ്ട എപ്പോഴും
എപ്പോഴുണ്ടോ?
ആ ആ ഇതിൽ കയറില്ലേ മൂന്നെണ്ണം അങ്ങനത്തെ വണ്ടിയിൽ?
അതൊക്കെ അതിൽ കയറും, അത് മൂന്നും കയറും.
അതിലൊക്കെ
ഏ
അങ്ങനത്തെ വണ്ടി. ആ നിങ്ങളാ മറ്റേ ബെന്റെ ആ പോത്ത് കൊണ്ടില്ല അന്ന്,
വണ്ടിയിൽ അത് അത് വേണം, അതിൽ വരുന്ന
ആ ആ വണ്ടിയിൽ കൊണ്ടാവില്ലേ?
ആ വണ്ടിയിൽ കയറുക.
ആ മറ്റേ ആ ഇതും പോകും.
കുഞ്ഞോന്റെ കുഞ്ഞോന്റെ പോത്തു
ആ സാർ. ആ
ആ ആയിക്കോട്ടെ.
ആ ആ വണ്ടിയിൽ കയറും.
അപ്പൊ നാളെ വരാം ട്ടാ.
ആ നാളെ എത്ര മണിക്കാ?
നാളെ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ ഞാൻ വിളിക്കാം ട്ടാ.
ആ ഉച്ചക്ക് കയ്യിൽ നേരത്തെ മതി.
രാവിലെ മൂപ്പർക്ക് പോത്തുകളും ഞുണ്ട് നോക്കാനൊക്കെ വലിയ പാടല്ലേ.
ആ ഞാൻ
നിങ്ങളൊക്കെ കൊണ്ടുപോയില്ലെങ്കിൽ നല്ല വെള്ളം കൊടുത്താൽ ഒന്നും കൂടി ഉഷാറും.
അതിൽ വെള്ളം ഇത് തിന്നാനുള്ള അങ്ങനെ ഇപ്പം അങ്ങോട്ട് പോയാൽ കുറച്ച്
അപ്പൊ ഇജ്ജ് എണ്ണേക്ക് എന്താ ഇജ്ജ് ഏത് സ്കൂളിലാണ് പോയത്?
അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതിലുള്ളൂ. ആ അഞ്ഞൂറും ചേർത്തിട്ട് നാൽപ്പതിലുള്ളൂ. ഞാൻ ആയിരം വേണോ?
ഏ അത് പിടിച്ചാ.
അപ്പൊ നാൽപ്പത് നാൽപ്പത്തഞ്ചല്ലേ ആയിട്ടുള്ളൂ.
ഞാൻ നാലരായിട്ടുള്ളൂ.
നാലര അഞ്ചു
അപ്പൊ അഞ്ചായിരം അഞ്ഞൂറ്.
ഞാൻ കയ്യിൽ വെച്ചു
വെച്ച് അഞ്ചു വെച്ച്
അത് എണ്ണിക്കാണി.
ഇങ്ങനൊന്നുമില്ല.
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് നാനൂറ്റമ്പത്.
ആ ആ ആ നാലര. അതെ.
ഒക്കെ ഫോട്ടോ എടുക്കാളാ.
അതാ മൂപ്പര് എണ്ണുമ്പോ ഞാൻ ഞാൻ വിചാരിച്ചാ ഇപ്പോ അഞ്ഞൂറ് അയ്യായിരം
ആ ഇതാ ഇപ്പൊ എത്രയായി?
ഞാൻ ഇന്ന്
രണ്ട്.
എന്നിട്ട് ഞാൻ ഈ കുട്ടി എന്ത് സ്കൂളിൽ പഠിച്ചു? ഞാൻ സ്കൂളിൽ പഠിച്ചില്ല.
പഞ്ചായില്ലേ?
ഒന്ന്, ആ, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആ.
അപ്പൊ ഇജ്ജല്ലടാ സാധനം തന്നെയായി.
ഇത് ഓൻ എങ്ങനെ ആക്കിട്ടാണ്ട് കൊടുത്തു.
ഇജ്ജ് എന്ത് പരീക്ഷയാടാ ഇപ്പൊ എഴുതിയായി?
നിങ്ങൾ ഇതന്നെ ആ കുഞ്ഞോനെ കുഞ്ഞോൻ കുഞ്ഞോനെ കൊണ്ട് ഇങ്ങനെ ഓരോന്നോരോന്ന്.
ഞാൻ പോവാ, വാ, ഞാൻ വാ, വിളിക്കട്ടാ.
അതായിക്കോട്ടെ, ആ, ഓക്കെ ഓക്കെ.
നിങ്ങൾ.